Hello guys, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ ഫണ്ണാണ്. നമ്മളിപ്പോൾ കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന സമയത്ത് പണ്ടൊക്കെ ഇതൊക്കെ വളരെ സാധാരണയായിരിക്കും. ഇപ്പം എല്ലാവരും ജോയിൻറ്റഡ് ആയല്ലേ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് മിക്ക കുട്ടികളും ഫോണിൽ കളിയായിരിക്കും. പക്ഷേ എന്നാലും ഞങ്ങൾ ഫോണൊക്കെ മാറ്റി വെച്ച് പഴയകാല ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെയൊക്കെ ഒന്ന് കൂട്ടായ്മയിലിരുത്തി പഴയ ആ കളികളും കഥ പറച്ചിലുകളും തമാശകളും കളിക്കൂട്ടങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടുള്ള ഒത്തുകൂടലെന്ന് പറയാം. അപ്പോൾ എല്ലാവരും കൂടി പഞ്ചഗുസ്തി മത്സരമാണ് തമ്മിൽ കാണിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഫുഡൊക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ആയിരുന്നു അവിടുന്ന് അറേഞ്ച് ചെയ്തിരുന്നത്. ചേച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ. ചേച്ചീൻ്റെ വീട്ടിലേക്ക് ചേച്ചി ക്ഷണിച്ചത് തന്നെ ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അവിടെ അവർക്ക് ബേക്കറിയാണ്. അപ്പം ഹസ്ബൻഡും വൈഫും ഒക്കെ ബേക്കറിയിൽ എപ്പോഴും കമ്മിറ്റഡ് ആണ്. ആൻഡ് അതുകൊണ്ട് തന്നെ നമ്മളെ ബേക്കറിയിൽ അവർക്ക് ലീവുള്ള ദിവസം അവർ ഒരു ചൊവ്വാഴ്ചയാക്കി. ആ ചൊവ്വാഴ്ച ദിവസമാണ് നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടുള്ളത്. ആ ചെന്നിട്ടുള്ള ദിവസം നല്ല ജോളിയാക്കി കുട്ടികളൊക്കെ കൂടി തമാശ പറഞ്ഞും കളി പറഞ്ഞും ചിരിച്ചും കളിച്ചൊക്കെ ഒരുപാട് ടൈം പോയത് തന്നെ അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അന്ന് അവിടെ നിൽക്കണം എന്നൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇതേപോലെ നിങ്ങൾക്ക് ലീവുള്ള ദിവസം ഞങ്ങളുടെ വീട്ടിലേക്കും തിരിച്ചു വരണേന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെയുള്ള എന്താ പറയുക, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞാൽ കുട്ടികളുടെ സ്വഭാവം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ കുട്ടികളുടെ കൂട്ടത്തിലിരുന്ന് കളിക്കാനും കഥ പറയാനൊക്കെ നല്ലൊരു ത്രില്ലായിരുന്നു. അതുപോലെ തന്നെ ചേച്ചിയുടെ കാര്യം പറയും വേണ്ട, ചേച്ചീനെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഈ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ കാര്യം പറഞ്ഞതുമാണ്. എന്ത് തമാശ കേട്ടാലും പൊട്ടിച്ചിരിക്കുന്ന ചേച്ചിയെ കണ്ടാൽ തന്നെ നമുക്ക് ഒരു ചിരി വരും. അപ്പം അതുപോലെ തന്നെ ഈ ഒരു ഷർട്ടിടാത്തൊരു മോനുണ്ടല്ലോ, അതെൻ്റെ ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയുടെ, അതായത് എൻ്റെ അനിയൻ്റെ മകനായിട്ട്, എൻ്റെ സുഹൃത്തിൻ്റെ മകനായിട്ട്, എൻ്റെ എന്താ പറയുക അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ മകനായിട്ട്, ഇങ്ങനെയൊക്കെ പറയാം നമുക്ക്, മകനായിട്ട് വരും. അപ്പോൾ അവന് എന്താ പറയുക, അവനാണ് ഈ കളിയൊക്കെ ഫുൾ ജോളിയാക്കിയിട്ട് കമൻട്രി ഫുള്ള് പറയുന്നത്. ഞാൻ ഈ വീഡിയോസ് ഫുള്ളും അതിൽ വോയിസ് ചെയ്യായിട്ടാട്ടോ, വോയിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് കോമഡിയാണ്. പക്ഷെ അതുപോലെ ചേച്ചിയും അതുപോലെ തന്നെ ചേച്ചിയുടെ മകളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ എൻ്റെ മോനും ഞാനും കൂടിയായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അവൻ ആദ്യമൊന്നും വല്ല എന്താ പറയുക ഇങ്ങനത്തെ കളികളിൽ ഏർപ്പെട്ടിട്ടുള്ള ശീലമൊന്നുമില്ല, എല്ലാവരും ഫോണൊക്കെ അല്ലേ. അപ്പം ഇങ്ങനെ എല്ലാവരുമായിട്ട് നല്ല മിങ്കിളായിട്ട് കളിച്ച് രസിച്ച് ഉല്ലസിച്ച് ആ ഒരു ദിവസം അന്നങ്ങനെ എൻജോയ് ചെയ്തു.
ഇങ്ങനെ നമ്മളെ ലൈഫിൽ ഈ ഒരു ടൈമിങ് ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കുക തന്നെ വേണം, അല്ലേ? അപ്പം എല്ലാവർക്കും എന്തായി അഭിപ്രായം? സെറ്റല്ലേ? പിന്നെ അവർ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പുറത്തേക്ക് പോയി. ലഞ്ചൊക്കെ കഴിഞ്ഞു. വൈകിട്ട് ചായയുടെ സമയമൊക്കെ ആയ സമയത്ത് ആ ഒരു കുഞ്ഞു മോനുണ്ടല്ലോ, അതും അവരുടെ റിലേറ്റീവ്സാണ്. അപ്പോൾ അവരൊക്കെ കൂടി ഒരുമിച്ച് ടോസ് ഇട്ട് കളിക്കാൻ തുടങ്ങി. ആരാ ഫസ്റ്റ് ആരാ ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ച അതേ കളി തന്നെ. അപ്പോൾ അതുപോലെ അവരവിടുന്ന് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയിട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ അവിടെയുള്ള ചിന്നൂട്ടൻ എന്ന് പറഞ്ഞ പൂച്ചല്ലേ, പൂച്ചേന്റെ അടുത്ത് പോയി കിടന്നു. അവനായിട്ട് നല്ല കളിച്ച് രസിച്ചു. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫാമിലി മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യുന്ന എന്റെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും thank you. എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യണം എന്നുള്ള മാത്രമാണ്. തീർച്ചയായിട്ടും കുട്ടികളുടെ കളികൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, അല്ലേ? അപ്പം നമ്മളെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ എൻജോയ് ചെയ്തൊരു കാലമുണ്ടായിരുന്നു ഇതുപോലെ തന്നെ, അല്ലേ? ഒന്ന് ഓർത്ത് നോക്കൂ, ആ കാലത്തേക്കൊന്ന് പോകാൻ പറ്റിയ എല്ലാവർക്കും.